Susan Musics പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. എല്ലാ ശ്രോതാക്കളോടും ഞാൻ ആദ്യമായി ക്ഷമ ചോദിക്കുകയാണ്. എനിക്കൊരു രണ്ടാഴ്ച അലർജിയുടെ പ്രോബ്ലമായിരുന്നു. അപ്പോൾ തൊണ്ടയ്ക്ക് ഭയങ്കര ത്രോട്ട് ഇൻഫെക്ഷനും ഫ്ലൂയിഡും പിന്നെ ഈ ഉള്ളിലോട്ട് ചെല്ലുന്ന ആ പൊടിയും പൊല്യൂഷനും യാത്ര ചെയ്യുമ്പോഴൊക്കെ ഉള്ളിലോട്ട് കയറുന്നതും അതെല്ലാം കൂടെ എനിക്കൊരു ബോഡി ഇങ്ങനെ റിജക്റ്റ് ചെയ്ത് ഒരു രണ്ടാഴ്ച ഒരു മാസം എനിക്ക് വർഷത്തിലൊരിക്കൽ ഇങ്ങനെ അലർജിയുടെ പ്രോബ്ലം ഉണ്ടാകാറുണ്ട്. ഞാൻ മെഡിസിനൊന്നും കഴിക്കാറില്ല. അങ്ങനെ അതുകൊണ്ട് എനിക്ക് കഴിഞ്ഞ ആഴ്ചയൊക്കെ പാട്ട് തന്നെങ്കിലും ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. രണ്ടാഴ്ച ഉറങ്ങാൻ പറ്റിയില്ല, ഫുഡ് കഴിക്കാൻ പറ്റിയില്ല. കാരണം രാത്രി ഉറക്കം കണ്ണിലോട്ട് വരുമ്പോഴത്തേനും ചുമ വന്നിട്ട് അങ്ങ് ചാടി എഴുന്നേറ്റ് അങ്ങ് ഇരിക്കും. അങ്ങനെ ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല, വിശപ്പില്ല, പിന്നെ പല പ്രോബ്ലമായിരുന്നു. കർത്താവ് പാട്ട് തന്നെങ്കിലൊന്നും പിടിക്കാനൊന്നും കഴിഞ്ഞില്ല. അങ്ങനെ ഈ ആഴ്ച അതിൽ കർത്താവ് ഒന്ന് രണ്ട് പാട്ട് തന്നെങ്കിലും അതും കംപ്ലീറ്റ് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ല. അങ്ങനെ ഞാൻ ഒന്ന് പുതിയ പഴയ 3 പാട്ട് ഡയറിയിൽ നിന്നെടുത്ത് പാടാമെന്നൊക്കെ വിചാരിച്ചപ്പോൾ എനിക്ക് പാട്ട് ഒരാഴ്ച പുതിയത് വന്നില്ലെങ്കിൽ എനിക്ക് വിഷമമൊന്നുമില്ല. കാരണം എനിക്ക് ഞാൻ ഡയറി എടുത്ത് പഴയ ഡയറി എടുത്ത് എണ്ണി പാട്ട് എന്ന് നോക്കിയപ്പോൾ 250 സംതിങ് സോങ്സ് പഴയത് കിടപ്പുണ്ട്. പാട്ടിന് ഒരു പഞ്ഞവുമില്ല. അങ്ങനെ പഴയ പാട്ട് പാടാം എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഞാൻ കഴിഞ്ഞ വ്യാഴാഴ്ച ഞാൻ ഉച്ചയ്ക്ക് 2:30 ആയപ്പോൾ ഞാൻ റെസ്റ്റ് എടുക്കാൻ ഞാൻ റൂമിൽ പോയി ഇങ്ങനെ ബെഡിലിങ്ങനെ കിടന്നപ്പോൾ എൻ്റെ മനസ്സിങ്ങനെ ഫ്രീ ആയിരുന്നു. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, ലോകപരമായിട്ടുള്ള ചിന്തിക്കണോ ആത്മീയം ചിന്തിക്കണോ എന്ത് ചിന്തിക്കണമെന്നിങ്ങനെ ഞാനിങ്ങനെ വിചാരിച്ചപ്പോഴത്തേന് ആ ഹോളി സ്പിരിറ്റിൻ്റെ ഭയങ്കര പ്രസൻസ് ഉണ്ടായിട്ട് കർത്താവ് എനിക്കൊരു പാട്ട് തരികയാണ്. കർത്താവ് പാട്ടിലൂടെ എന്നോട് സംസാരിച്ച് എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് വേണ്ടി കർത്താവ് ചില കാര്യങ്ങൾ സ്വർഗ്ഗത്തിൽ വെടിഞ്ഞു, അതിനുശേഷം ഭൂമിയിൽ വന്നിട്ട് ചില കാര്യങ്ങൾ വെടിഞ്ഞു എന്നാണ്. അതേതാണെന്ന് ചോദിച്ചാൽ, കർത്താവ് ആദ്യമായിട്ട് നമുക്ക് സ്വർഗ്ഗത്തിൽ വേണ്ടി വെടിഞ്ഞത് കർത്താവിൻ്റെ സിംഹാസനം വെടിഞ്ഞു. അതെ, നമുക്കറിയാം കർത്താവിൻ്റെ സിംഹാസനം തൻ്റെ പിതാവിൻ്റെ വലതുഭാഗത്ത് സ്വർഗ്ഗ സിംഹാസനത്തിൽ സ്വർണ്ണ സിംഹാസനത്തിൽ ഇരുന്നവനാണ് നമ്മുടെ കർത്താവ്. അത് വെടിഞ്ഞു. പിന്നെ രണ്ടാമത് എന്നോട് പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, കിരീടം താഴെ വെച്ചു. അതെ, കിരീടം താഴെ വെച്ചു. പിന്നെ മൂന്നാമത് തേജസ്സിൻ്റെ വസ്ത്രവും ഊരി വെച്ചു. അതെ, വേഷത്തിൽ മനുഷ്യനായി ഇല്ലയോ, കുരിശുമരണത്തോളം തന്നെത്താൻ താഴ്ത്തി ഏൽപ്പിച്ച് കർത്താവ് ഭൂമിയിലേക്ക് വരികയാണ്. പിന്നെ ഭൂമിയിൽ വന്നതിന് ശേഷം കർത്താവ് വെടിഞ്ഞത് തൻ്റെ തിരുനീണവും തിരുജീവനും. ഇത്രയും കാര്യങ്ങൾ നമുക്ക് വേണ്ടി കർത്താവ് ഉപേക്ഷിച്ചു എന്നാണ് പറയുന്നത്. കർത്താവിനെ അമരനായ കൊണ്ട് മരണമില്ലാത്തവനായ കൊണ്ട് മരണമില്ല, മരണത്തിനും പിടിച്ചു വെക്കാൻ തടഞ്ഞു വെക്കാൻ കഴിയില്ല എന്നും കർത്താവ് നമുക്ക് വേണ്ടി ജീവിക്കുന്നു. He is A intercessor എന്ന് പറഞ്ഞാൽ കർത്താവ് പക്ഷപാതം ചെയ്യുകയാണ് നമുക്ക് വേണ്ടി ഇരുന്ന്. അതാണ് ഈ പാട്ടിലൂടെ കർത്താവിനോട് സംസാരിച്ചെങ്കിലും എനിക്കിപ്പോൾ കർത്താവിൻ്റെ പ്രസൻസ് കൊണ്ട് ഞാനങ്ങ് നിറഞ്ഞിട്ട് കണ്ണിലൂടെ രണ്ട് കണ്ണിലൂടെ കണ്ണുനീര് ധാരധാരയായി ഇങ്ങനെ അങ്ങ് ഒഴുകുകയാണ്. ഉച്ചയ്ക്ക് 2:30 മണിക്കത്തെ കാര്യമാണ് പറയുന്നത്. എൻ്റെ പില്ലോ എല്ലാം അങ്ങ് കണ്ണുനീര് കൊണ്ട് ആ കർത്താവിൻ്റെ ആ പ്രസൻസ് എൻ്റെ ബോഡിയിൽ എനിക്ക് ശരിക്കും ആ ഹീലിംഗ് എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു. എത്ര പേര് ഇത് ആഗ്രഹിക്കുന്നുണ്ട്?
എല്ലാവർക്കും ഇതിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2:30 മണിയായപ്പോൾ എൻ്റെ പ്രിയ ശ്രോതാക്കളോട് ഞാൻ പറയുന്നത്, ഈ ക്രൂശുമരണത്തിൻ്റെ പാട്ടൊക്കെ എന്ന് പറയുന്നത് ഭയങ്കര പവർഫുള്ളായ സോങ്ങുകളാണ്. ഈ അനുഭവം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സിനിമാ പാട്ട് കേൾക്കുന്ന ഒരു ഫീല് ചുമ്മാതല്ലേ, ഞാനെന്താ പാടിയതെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ വെറുതെ ഒന്ന് കേട്ട് ജസ്റ്റ് കേട്ട് പോകാതെ ഈ പാട്ടൊരു സൈലൻ്റായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിലിരുന്ന് ഈ പാട്ട് 2-3 പ്രാവശ്യം ഇങ്ങനെ കേൾക്കുക. നിങ്ങൾ 3 പ്രാവശ്യം ഒരാൾ കേട്ടെന്ന് പറയും എനിക്കൊരു പ്രയോജനം ഉണ്ടാകത്തില്ല. ഒരു പ്രാവശ്യം കേൾക്കുന്നതും 10 പ്രാവശ്യം കേൾക്കുന്നത് എനിക്കൊരുപോലെയുള്ളൂ. അതിങ്ങനെ നിങ്ങളുടെ ഒരു അനുഗ്രഹത്തിന് വേണ്ടി ഞാൻ പറയുകയാണ്. എനിക്ക് ജീസസിൻ്റെ പ്രസൻസ് വേണം എന്നുള്ളവർക്ക് ഈ പാട്ട് 2-3 പ്രാവശ്യം ഇങ്ങനെ സൈലൻ്റായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലിരുന്ന് അറ്റ്മോസ്ഫിയറിലിരുന്ന് കേൾക്കുക. കേട്ട് കണ്ണൊക്കെ അടച്ചിരുന്ന് സ്വർഗത്തേക്ക് നോക്കി മനസ്സ് നല്ലപോലെ കോൺസെൻട്രേറ്റ് ചെയ്ത് കർത്താവിൻ്റെ കുരിശുമരണത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുക. ചിന്തിച്ച് കഴിയുമ്പോൾ എന്താണ് കർത്താവിൻ്റെ പ്രസൻസ് നമുക്ക് നമ്മുടെ ബോഡിയിൽ അനുഭവിക്കാൻ കഴിയും. ഞാൻ അനുഭവസ്ഥയാണ് പറയുന്നത്. അതുകൊണ്ട് എത്ര പേർക്ക് വേണം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് പാട്ട് കേൾക്കുക. അപ്പം ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2:30 മണിയായപ്പോൾ കർത്താവ് തന്ന ആ പാട്ട് നമുക്ക് കേൾക്കാം. പാടാൻ കഴിയുമെന്ന് തോന്നില്ല. ഇപ്പോഴും അലർജിയുടെ പ്രോബ്ലവും ചുമയും ഫ്ലൂയിഡും ഭയങ്കര പ്രോബ്ലമൊക്കെയാണ്. ഉറങ്ങിയിട്ട് തന്നെ രണ്ടാഴ്ചയായി. കാരണം ഉറക്കം വന്ന് വരുമ്പോഴത്തേന് ചുമ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ്, അറിയാമല്ലോ. അപ്പം ഞാൻ പാടാൻ മാക്സിമം ട്രൈ ചെയ്യാം. ഹൈ സ്പീച്ചിലൊന്നും സൗണ്ട് ഉയർത്തിയൊന്നും പാടാൻ പറ്റത്തില്ല. അപ്പം ദൈവമായ കർത്താവ് എല്ലാവരും ദൈവമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് പാട്ട് കേൾക്കാം. എന്നെ ഉയർത്തുവാൻ ഉന്നതി വെടിഞ്ഞ് മന്നിതിൽ വന്ന എന്നേശുനാഥ, എന്നെ ഉയർത്തുവാൻ ഉന്നതി വെടിഞ്ഞ് മന്നിതിൽ വന്ന എന്നേശുനാഥ, നിൻ സിംഹാസനം വെടിഞ്ഞു, നിൻ കിരീടം താഴെ വെച്ചു, തേജസ്സിൻ വസ്ത്രവും ഊരി വെച്ചു. നിൻ സിംഹാസനം വെടിഞ്ഞു, കിരീടം താഴെ വെച്ചു, തേജസ്സിൻ വസ്ത്രവും ഊരി വെച്ചു. നിൻ തിരുനിണം വെടിഞ്ഞു, നിൻ ജീവൻ വെടിഞ്ഞു, ഇന്നും എനിക്കായി ജീവിക്കുന്നു, ഇന്നും എനിക്കായി ജീവിക്കുന്നു. എന്നെ ഉയർത്തുവാൻ ഉന്നതി വിട്ട് മന്നിതിൽ വന്ന എന്നേശുനാഥ, നിൻ സിംഹാസനം വെടിഞ്ഞു, നിൻ കിരീടം താഴെ വെച്ചു, തേജസ്സിൻ വസ്ത്രവും ഊരി വെച്ചു.
നിൻ തിരുനിണം വെടിഞ്ഞു, ജീവൻ വെടിഞ്ഞു, ഇന്നും എനിക്കായി ജീവിക്കുന്നു, ഇന്നും എനിക്കായി ജീവിക്കുന്നു. മഹിമയിൻ മുടി ചൂടി നിൻ മന്നൻ ചാരേ മഹിമയോടിന്നും നീ വാണിടുന്നു. മഹിമയിൻ മുടി ചൂടി നിൻ മന്നൻ ചാരേ നീ മഹിമയോടിന്നും വാണിടുന്നു. എനിക്കായി പക്ഷപാതം ചെയ്തിടുന്നു. എന്നെ ഉയർത്തുവാൻ ഉന്നതി വിട്ട് മന്നിതിൽ വന്ന എന്നേശുനാഥാ. നിൻ സിംഹാസനം വെടിഞ്ഞു, കിരീടം താഴെ വെച്ചു, തേജസ്സിൻ വസ്ത്രവും ഊരി വെച്ചു. നിൻ തിരുനിണം വെടിഞ്ഞു, നിൻ ജീവൻ വെടിഞ്ഞു, ഇന്നും എനിക്കായി ജീവിക്കുന്നു, ഇന്നും എനിക്കായി ജീവിക്കുന്നു. നീ ഇനി എന്ന് വരും, ഇനിയുമേറെ വൈകരുതേ, കാണാനേറെ കാത്തിടുന്നു. നീ ഇനി എന്ന് വരും, ഇനി അധികം വൈകരുതേ, കാണാനേറെ കാത്തിടുന്നു. അനശ്വര പ്രേമത്തിനൊളിയം പെയ്തെന്നെ മോഹപരവശയായി തീർത്തിടുന്നു. അനശ്വര പ്രേമത്തിനൊളിയം പെയ്തെന്നെ മോഹപരവശയായി തീർത്തിടുന്നു. എന്നെ ഉയർത്തുവാൻ ഉന്നതി വിട്ട് മന്നിതിൽ വന്ന എന്നേശുനാഥാ. എന്നെ ഉയർത്തുവാൻ ഉന്നതി വിട്ട് മന്നിതിൽ വന്ന എന്നേശുനാഥാ. നിൻ സിംഹാസനം വെടിഞ്ഞു, നിൻ കിരീടം താഴെ വെച്ചു. നിൻ സിംഹാസനം വെടിഞ്ഞു, കിരീടം താഴെ വെച്ചു, തേജസ്സിൻ വസ്ത്രവും ഊരി വെച്ചു. തേജസ്സിൻ വസ്ത്രവും ഊരി വെച്ചു. നിൻ തിരുനിണം ചൊരിഞ്ഞു, നിൻ ജീവൻ വെടിഞ്ഞു, ഇന്നും എനിക്കായി ജീവിക്കുന്നു, ഇന്നും എനിക്കായി ജീവിക്കുന്നു. എന്നെ ഉയർത്തുവാൻ ഉന്നതി വിട്ട് മന്നിതിൽ വന്ന എന്നേശുനാഥാ.